അള്ളാഹു തആല മുസൽമാന് നൽകിയിട്ടുള്ള ആഘോഷമാണ് eid ul fitr, ചെറിയ പെരുന്നാൾ. പരിശുദ്ധമായ ചെറിയ പെരുന്നാളിൻ്റെ പകലിലും നമ്മൾ അറിയേണ്ട, നമ്മൾ പറയേണ്ട, നമ്മൾ ചെയ്യേണ്ട ഒരു കൂട്ടം കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ നിന്ന് പരിചയപ്പെടാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നാളെ ശവ്വാൽ രണ്ടാണ്. രണ്ട് മുതൽ ശവ്വാൽ രണ്ട് മുതൽ നമുക്ക് ആറ് നോമ്പ് സുന്നത്തുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽഹംദുലില്ലാ, പരിശുദ്ധമായ പെരുന്നാൾ ദിവസത്തിലാണ് നമ്മളുള്ളത്. അല്ലാഹു തആല മുസൽമാന് നൽകിയിട്ടുള്ള ആഘോഷമാണ് eid ul fitr, ചെറിയ പെരുന്നാൾ. ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് രണ്ട് ആഘോഷങ്ങളാണ്. ഒന്ന് ചെറിയ പെരുന്നാളും രണ്ട് ബലി പെരുന്നാളും. പരിശുദ്ധമായ റമളാനിൻ്റെ മുപ്പത് ദിവസത്തെ നോമ്പിന് ശേഷം അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു അസുലഭ മുഹൂർത്തമാണ് ചെറിയ പെരുന്നാൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന, അള്ളാഹുവിൻ്റെ മലക്കുകളോട് സന്തോഷിക്കാൻ പറയുന്ന ദിവസമാണ് ചെറിയ പെരുന്നാൾ ദിവസമെന്ന് മഹാന്മാരായ ഉലമാക്കൾ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, പെരുന്നാൾ ദിവസത്തിലും പെരുന്നാൾ പകലിലും ദുആക്ക് ഇജാബത്ത് മസ്റ്റാണ്. അത് നബിതങ്ങളുടെ ഹദീസ് കൊണ്ട് നസ്സായ കാര്യമാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അതുമാത്രമല്ല, പിന്നെ അങ്ങോട്ട് അവൻ്റെ നാവിൽ നിന്ന് വരേണ്ടതെന്താ? തക്ബീറിൻ്റെ ധ്വനികളാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ആ തക്ബീറിൻ്റെ ധ്വനികൾ നമ്മുടെ നാവിൽ നിന്ന്, നമ്മുടെ വീടിൻ്റെ ഉള്ളകത്തിൽ നിന്ന്, പള്ളികളിൽ നിന്ന്, വഴിവക്കുകളിൽ നിന്ന് നാട് മുഴുവനും അതിങ്ങനെ വ്യാപിക്കണമെന്നാണ്. ഏത് സമയം വരെ ഏത് സമയം വരെ ആ തക്ബീർ പറയേണ്ട? ചെറിയ പെരുന്നാളിന് ഇമാമ് ഖുതുബ നിർവഹിക്കുന്നതിന് മുമ്പ് വരെ എന്ന് പറയാം ഈ തക്ബീർ ഇങ്ങനെ ഒരുപാട് അധികരിപ്പിക്കണമെന്നാണ്. അതിനുശേഷം സുന്നത്തില്ല. പിന്നെ നാല് പെരുന്നാളിനും തക്ബീർ പറയാം. അതെപ്പോഴാ? അത് ബലിപെരുന്നാളിനാണ്. ഒന്നാമത്തെ പെരുന്നാൾ, രണ്ടാമത്തെ പെരുന്നാൾ, മൂന്നാമത്തെ പെരുന്നാൾ, നാല്. ഈ നാല് പെരുന്നാളിനും തക്ബീർ പറയേണ്ടത് ബലി പെരുന്നാളിനാണ്. ഇവിടെ ഈദുൽ ഫിത്തറിന്, ചെറിയ പെരുന്നാളിന് എപ്പോഴാണ്, എന്നാണോ പെരുന്നാൾ എന്ന് അറിഞ്ഞത് മുതൽ ആ സമയം മുതൽ പെരുന്നാൾ ഖുതുബക്ക് വേണ്ടി ഇമാമ് മിമ്പറിലേക്ക് കയറുന്നതിന് മുമ്പ് വരെ ആ തക്ബീർ ഇങ്ങനെ അധികരിപ്പിച്ചു കൊണ്ടിരിക്കുക. അതോടൊപ്പം തന്നെ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം വീടുകളിൽ തന്നെ ഇരുന്നിട്ട് നിങ്ങൾക്ക് തക്ബീർ ചൊല്ലാം. ഈ തക്ബീർ ചൊല്ലാൻ വുളു വേണമെന്നില്ല. നിസ്കാരമില്ലാത്ത സന്ദർഭത്തിലാണെങ്കിലും നിങ്ങൾക്ക് ഈ തക്ബീർ ഇങ്ങനെ അധികരിപ്പിക്കാം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ആ ദിക്ർ ഇങ്ങനെ, ആ തസ്ബീഹ് ഇങ്ങനെ, ആ Takbeer ഇങ്ങനെ അധികരിപ്പിച്ചു കൊണ്ടിരിക്കുക. ഇമാമ് ഖുത്ബ നിർവഹിക്കാൻ മിമ്പറിലേക്ക് കയറുന്നതിന് മുമ്പ് വരെയുള്ള ആ ടൈമിൽ മുഴുവനും എന്ത് ചെയ്യുക? Takbeer ഇങ്ങനെ പറയുക, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ഇങ്ങനെ Takbeer പറഞ്ഞുകൊണ്ടിരിക്കുക. വലിയ ശ്രേഷ്ഠതകളാണ്. നമുക്ക് സുന്നത്തായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. എൻ്റെ ഉമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കുക, എൻ്റെ ഉപ്പമാർ ശ്രദ്ധിക്കുക. ഏതാണ് ആ കാര്യങ്ങൾ പറഞ്ഞു തരാം. പെരുന്നാളിന് പോകുന്നതിന് മുമ്പ്, പെരുന്നാൾ നിസ്കരിക്കാൻ പോകുന്നതിന് മുമ്പ്, അതായത് അന്നത്തെ സുബഹി നമസ്കാരം കഴിഞ്ഞ് പ്രത്യേകമായി നമ്മൾ നിയ്യത്ത് വെച്ച് കുളിക്കുക. കുളിക്കാറുണ്ട് നമ്മൾ പെരുന്നാളിന് മുമ്പ് കുളിക്കും. പ്രത്യേകം നിയ്യത്ത് വെക്കാൻ നമ്മൾ പലപ്പോഴും മറന്നുപോകും. എന്താ നിയ്യത്ത്? പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി ഞാൻ കുളിക്കുന്നു, അല്ലെങ്കിൽ പെരുന്നാൾ ദിവസത്തിൻ്റെ സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. ഇവിടെ പെരുന്നാൾ ദിവസത്തിലും ചിലപ്പോൾ അശുദ്ധിയുള്ള, ആർത്തവമുള്ള, മെൻസസുള്ള ഉമ്മമാരുണ്ടാകും. അവർക്കും സുന്നത്താണ് എന്ത്? പെരുന്നാൾ ദിവസത്തിൻ്റെ സുന്നത്തായ കുളി. ആ നിയ്യത്ത് വെച്ച് കുളിക്കൽ. ആ നിയ്യത്ത് വെച്ച് കുളിച്ചാൽ പിന്നെ നിസ്കരിക്കാൻ പറ്റും, അല്ലെങ്കിൽ നോമ്പ് പിടിക്കാൻ പറ്റും എന്നൊന്നുമില്ല, ഖുർആൻ ഓതാൻ പറ്റും എന്നൊന്നുമില്ല. മറിച്ച് അവർക്ക് അശുദ്ധി ഉണ്ടെങ്കിൽ തന്നെ ഈ നിയ്യത്ത് വെച്ച് പെരുന്നാൾ ദിവസത്തിൽ അവരും കുളിക്കലും ഏറ്റവും ഖൈറാണ്. മാത്രമല്ല, പുതിയ വസ്ത്രം നമ്മൾ വാങ്ങി ധരിക്കും അല്ലേ? പെരുന്നാൾ ദിവസത്തിൻ്റെ അന്ന് നമ്മൾ എന്ത് ചെയ്യും? പുതിയ വസ്ത്രം നമ്മൾ ധരിക്കും. ഈ പുതിയ വസ്ത്രം ധരിക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അത് ശ്രദ്ധിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വസ്ത്രം എത്ര നാൾ നമ്മൾ ധരിക്കുന്നു അതിനനുസരിച്ചുള്ള കൂലി നമുക്ക് നൽകുമെന്നാണ്. ആ വസ്ത്രം ധരിച്ചുകൊണ്ട് നമ്മൾ ഏതൊക്കെ അമൽ ചെയ്യുന്നു അതിനൊക്കെ അള്ളാഹു ഒരുപാട് ഇരട്ടി ഇരട്ടിയായി പ്രതിഫലം നൽകുമെന്നാണ്. എന്താ പുതിയ വസ്ത്രം ധരിക്കുന്ന ഉമ്മമാര് പുതിയ പർദ്ദ അല്ലെങ്കിൽ പുതിയ നൈറ്റി മാക്സി അതൊക്കെ ധരിക്കുന്ന സമയത്ത്, അതുപോലെ പുതിയ ഷർട്ട് ധരിക്കുമ്പോൾ, മുണ്ടെടുക്കുമ്പോൾ, പാൻ്റ് ഇടുമ്പോൾ, ബനിയൻ ഇടുമ്പോൾ ഒക്കെ നമ്മൾ പറയേണ്ട ഒരു ദിക്റുണ്ട്. ആ ദിക്ർ ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരാം. പുതുവസ്ത്രം ധരിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്ന് നീയത്താണ്. നീയത്തെന്താ? അള്ളാഹുവേ, അള്ളാഹുവേ, എൻ്റെ ഔറത്ത് മറയ്ക്കാൻ ഞാനിതാ വസ്ത്രം ധരിക്കുന്നു. ഒന്നാമത്തെ നീയത്ത്. നീയത്തതാണ്, എൻ്റെ ഔറത്ത് മറക്കാൻ, എൻ്റെ ഔറത്ത് മറക്കാൻ ഞാൻ വസ്ത്രം ധരിക്കുന്നു. അത് നീയത്താണ്. അതുപോലെ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നമ്മൾ പറയുക. പുതുവസ്ത്രം ധരിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് വലത് കൈ ആദ്യം ഇടുക. ഷർട്ട് ഇടുമ്പോൾ വലത് കൈ, പർദ്ദ ഇടുമ്പോൾ വലത് കൈ, അതുപോലെ നൈറ്റി ഇടുമ്പോഴാണെങ്കിലും വലത് കൈ നമ്മൾ പ്രവേശിപ്പിക്കുക. എന്നിട്ടോ പറയൽ സുന്നത്തായ ഒരു ദുആയുണ്ട്. ഏതാണ് ആ ദുആ? അൽഹംദുലില്ലാ. ആ ദുആ ഏതാ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുവാൻ സാധിക്കും. അൽഹംദുലില്ലാ അല്ലദീ കസാനി ഹാദാ വറസഖ്തനി മിൻ ഗൈരി ഹൗലിൻ വലാ ഖുവ്വാ. ഈ ദിക്ർ ഇങ്ങനെ അധികരിപ്പിക്കുക. അൽഹംദുലില്ലാ അല്ലദീ കസാനി ഹാദാ വറസഖ്തനി മിൻ ഗൈരി ഹൗലിൻ വലാ ഖുവ്വാ.
ഇത് പറഞ്ഞാൽ അള്ളാഹ് അവനക്ക് കൊടുക്കുന്നത് ആ വസ്ത്രം ധരിക്കുന്ന കാലത്തോളം അവൻ ചെയ്യുന്ന പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ്. എത്രമാത്രം ശ്രേഷ്ഠതയാണ്, എത്രമാത്രം ശ്രേഷ്ഠതയാണ്. അതുകൊണ്ട് നിയ്യത്ത് വെക്കുക, ബിസ്മില്ല പറയുക, വലതിനെ മുന്തിക്കുക, ഇപ്പൊ പറഞ്ഞ ഈ ദിക്ർ പറയുക. മാത്രമല്ല, പെരുന്നാൾ ദിവസം ഒരു മനുഷ്യൻ പുതുവസ്ത്രം ധരിക്കുന്ന സമയത്ത്, പെരുന്നാൾ ദിവസമെന്നല്ല, അവൻ എപ്പോഴാണോ പുതിയ വസ്ത്രം ധരിക്കുന്നത് ആ സമയത്ത് സൂറത്തുൽ ഖദർ ഓതിയാൽ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന സൂറത്തുൽ ഖദർ ഓതിയാൽ അവനിക്ക് അല്ലാഹു തആല ബറക്കത്ത് കൊടുക്കുമെന്ന് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. മാത്രമല്ല, ആ പെരുന്നാൾ ദിവസത്തിൻ്റെ അന്ന് സുഗന്ധം പൂശൽ, സുഗന്ധം ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല സുഗന്ധം പൂശുക. അതുപോലെ മാക്സിമം ഭംഗിയാവുക. പള്ളിയിലേക്ക് പോകുന്ന നമ്മുടെ വാപ്പമാർ, അതുപോലെ തന്നെ നമ്മുടെ മക്കൾ, നമ്മുടെ കൊച്ചു മക്കളൊക്കെ ഉണ്ടാകും, ആൺകുട്ടികൾ, അവരെയൊക്കെ നല്ല ഭംഗിയിലൂടെ ഭംഗിയായിട്ട് പള്ളിയിലേക്ക് പറഞ്ഞു വിടുക എന്നാണ്. ഭംഗി എന്ന് പറഞ്ഞാൽ ഉള്ളതിൽ നല്ല വസ്ത്രം ധരിക്കുക. പുതുവസ്ത്രം ഇല്ലെങ്കിൽ ഉള്ളതിൽ ഏറ്റവും നല്ലതേതാണോ അത് ധരിക്കുക. പുതുവസ്ത്രം ധരിക്കണം സുന്നത്താണ്. അതോടൊപ്പം തന്നെ ശരീരത്തിലുള്ള, നമ്മൾ കുളിക്കുന്ന സമയത്ത് ശരീരത്തിലെ ഗോപ്യമായ സ്ഥലത്തുള്ള രോമങ്ങളൊക്കെ നീക്കം ചെയ്യുക. അതുപോലെ നഖം വെട്ടുക, നല്ല വസ്ത്രം ധരിക്കുക. കുളിച്ച്, നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ കുളിച്ച് കുട്ടപ്പനാവുക എന്നൊക്കെ, അത് തന്നെ. അതായത് നല്ലതുപോലെ കുളിച്ച് പെരുന്നാളിൻ്റെ നിയ്യത്ത് വെച്ച് കുളിച്ച് നല്ല വസ്ത്രമൊക്കെ ധരിച്ച് അല്പം ഭക്ഷണവും കഴിച്ചിട്ട് വേണം എന്തിന്, പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി നമ്മൾ പള്ളിയിലേക്ക് പോവാൻ. വലിയ പെരുന്നാളാണെങ്കിൽ നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്. ചെറിയ പെരുന്നാൾ ഒരു മാസക്കാലം എൻ്റെ അടിമകൾ അവർ തുടർച്ചയായി നോമ്പ് പിടിച്ചവരല്ലേ, അതുകൊണ്ട് എന്ത് ചെയ്യുക, അവർ ഇനി പെരുന്നാളിൻ്റെ ആ സന്തോഷത്തിന് മുമ്പ് നല്ലതുപോലെ ഭക്ഷണമൊക്കെ കഴിച്ച് അല്പം കഴിക്കലാണ് ഏറ്റവും ഖൈർ. ഇവിടെ എണ്ണം പറയുന്നുണ്ട്, ഈത്തപ്പഴം മൂന്ന് ഈത്തപ്പഴം അല്ലെങ്കിൽ അഞ്ച് ഏഴ് ഒറ്റ ഒറ്റയായിട്ട് ഈത്തപ്പഴം കഴിച്ച് വെള്ളം കുടിച്ച് പള്ളിയിലേക്ക് പോകലാണ് ഏറ്റവും ശ്രേഷ്ഠത. അതിനുശേഷം വന്നിട്ട് വിശാലമായിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം. അങ്ങനെയാണ് ഏറ്റവും ഖൈറായ രീതിയിൽ ചെയ്യേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പെരുന്നാൾ ദിവസത്തിലും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ പള്ളിയിലേക്ക് പോവുക, പുരുഷന്മാർ നേരത്തെ പള്ളിയിലേക്ക് പോവുക. നമ്മൾ പള്ളിയിലേക്ക് പോകുമ്പോൾ ഒരു വഴിയിലൂടെ പോവുക, പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ മറ്റൊരു വഴിയിലൂടെ വരിക. അങ്ങനെ ഒരുപാട് സുന്നത്തുകളുണ്ട് പെരുന്നാൾ ദിവസത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് സുന്നത്തുകളുണ്ട്. ആ സുന്നത്തുകളെല്ലാം നമ്മൾ പരമാവധി എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പെരുന്നാൾ ദിവസത്തിലും ഏറ്റവും സുന്നത്തായിട്ടുള്ളൊരു കാര്യമാണ് പെരുന്നാൾ ആശംസകൾ പറയുക എന്നുള്ളത്. അത് നമുക്കെല്ലാവരോടും പറയാം. എങ്ങനെയാ സാധാരണ നമ്മൾ പറയുന്നത്? Eid Mubarak എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. അതൊരു ആശംസാ വാചകമാണെങ്കിലും ഹദീസുകളിലും കിതാബുകളിലൊക്കെ വന്നിട്ടുള്ള ആശംസാവാചകം അങ്ങനെയല്ല. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സ്വാലിഹൽ അഅമാൽ എന്നാണ്.
അത് നമ്മൾ ടെക്സ്റ്റായിട്ട് അയക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന സമയത്ത് ഒക്കെ നീയത്ത് വേണം, അള്ളാഹു ഇതിൻ്റെ പ്രതിഫലം എനിക്ക് വേണം എന്നുള്ളൊരു നീയത്ത് വേണം. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സ്വാലിഹൽ അമാൽ, അതിങ്ങനെ നമ്മൾ പറയുക. അതോടൊപ്പം തന്നെ നമ്മൾ സ്റ്റിക്കറായിട്ട് വാട്സപ്പിൽ അയക്കുകയാണെങ്കിൽ ആദ്യം അതിൻ്റെ പ്രതിഫലം എനിക്ക് വേണം എന്നുള്ള നീയത്തിൽ വേണം ആ സ്റ്റിക്കർ അയക്കാൻ. അപ്പോൾ ഈ ആശംസാവാചകം അതിങ്ങനെ പറയുക എന്നാണ്. കാരണം പെരുന്നാൾ ദിവസത്തിൽ ചെയ്യേണ്ട അമലുകളിൽപ്പെട്ടതാണ് എന്ത്? മറ്റുള്ളവരെ മുആനക്ക, മറ്റുള്ളവർക്ക് മുസാഫഹ ചെയ്യുക. ഭാര്യക്കാവട്ടെ, ഉമ്മക്കാവട്ടെ, അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്കാവട്ടെ, സഹോദരിമാർക്കാവട്ടെ, സഹോദരങ്ങൾക്കാവട്ടെ, എല്ലാവർക്കും എന്ത് ചെയ്യുക? കൈ കൊടുക്കുക, അവരെ ഒന്ന് കെട്ടിപ്പിടിക്കുക, മുആനക്ക ചെയ്യുക. അതൊക്കെ സുന്നത്താണ് പെരുന്നാൾ ദിവസത്തിൽ. അതുപോലെ തന്നെ സുന്നത്താണ് എന്ത്? ആശംസ പറയുക. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സ്വാലിഹൽ അമാൽ എന്ന് ആശംസ പറയലും നല്ലതാണ്, സുന്നത്താണ്. അതുപോലെ തന്നെ പെരുന്നാൾ ദിവസത്തിൽ നമ്മുടെ ബന്ധുമിത്രാദികളുടെ വീടുകൾ സന്ദർശിക്കുക, കുടുംബക്കാരുടെ വീടുകൾ സന്ദർശിക്കുക, അത് സുന്നത്താണ്. സന്ദർശിക്കുന്ന സമയത്ത് അവിടെ കൊച്ചു കുട്ടികളുണ്ടാകും, അല്ലെങ്കിൽ വൃദ്ധന്മാരായ ആളുകളുണ്ടാകും. അവർക്ക് ഹദിയ കൊടുക്കലും സുന്നത്താണ്. കാരണം പെരുന്നാൾ ദിവസത്തിൽ മാക്സിമം സന്തോഷിക്കാൻ പറ്റുന്ന അവസരമാണ് അള്ളാഹു തആല നമുക്ക് അനുവദിച്ച് തന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ഹറാമല്ലാത്ത ഏത് സന്തോഷവും നമുക്ക് അന്ന് സന്തോഷിക്കാൻ പറ്റുന്നതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഹദിയ കൊടുക്കുമ്പോൾ, ഒരു ഹദിയ കൊടുക്കുമ്പോൾ അതൊരു സന്തോഷമാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വീടുകളിലേക്കൊക്കെ ഒരു വിരുന്ന് പോകുമ്പോൾ അതും ഒരു സന്തോഷമാണ്. അതുകൊണ്ട് ഹറാമല്ലാത്ത ഹലാലായ എല്ലാത്തരം സന്തോഷങ്ങളും ഈ ദിവസത്തിൽ എന്നല്ല, എപ്പോഴും അത് മാത്രമേ നമുക്ക് പാടുള്ളൂ. പ്രത്യേകിച്ച് പെരുന്നാൾ ദിവസത്തിൽ നമ്മളത് കരുതി നമ്മളിരിക്കുക. കാരണം ഷെയ്ത്താൻ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്ന സമയമാണ് പെരുന്നാൾ ദിവസം. കാരണം മുപ്പത് ദിവസം നോമ്പ് പിടിച്ചിട്ട് അള്ളാഹുവിൻ്റെ അടിമകൾ മനുഷ്യർ സന്തോഷിക്കുന്നത് കാണുമ്പോൾ ഷെയ്ത്താൻ കരയുമെന്നാണ്. പക്ഷേ ഷെയ്ത്താൻ ചിലപ്പോൾ ചിരിക്കും. എങ്ങനെയാ ചിരിക്കുന്നത്? ഈ പെരുന്നാൾ ദിവസത്തിൽ അവൻ ചെയ്യുന്ന ഹറാമുകൾ കണ്ടിട്ട് മുപ്പത് ദിവസം അവൻ പിടിച്ചു വെച്ചിരുന്ന ആ മോശത്തരമെല്ലാം ഈ പെരുന്നാൾ ദിവസം അവൻ ചെയ്യുമ്പോൾ ഷെയ്ത്താൻ സന്തോഷിക്കും. അതുകൊണ്ട് നമ്മൾ കാരണം ഷെയ്ത്താൻ സന്തോഷിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത്, അവൻ ദുഃഖിക്കണം. മാത്രമല്ല മഹാന്മാർ പറയുന്നു, പെരുന്നാൾ ദിവസത്തിൻ്റെ സുബഹിക്ക് ശേഷം, ഇന്ന് പെരുന്നാളാണെങ്കിൽ ഇന്ന് സുബഹിക്ക് ശേഷം കഴിയുന്നത്ര എണ്ണം ഇനി പറയുന്ന ദിക്ർ പറയണമെന്നാണ്. ഇനി പറയുന്ന ദിക്ർ നമ്മളെ കൊണ്ട് പറ്റാവുന്നത് അത്രയും ചെയ്താൽ അതിന് വലിയ പ്രതിഫലമാണ്. ഏതാണ് ആ ദിക്ർ എന്ന് നമുക്ക് ആദ്യം നോക്കാം.
ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂത്. ഒന്നുകൂടി പറയാം, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂത്. എന്താ അതിൻ്റെ അർത്ഥം? ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അല്ലാഹുവേ നീ അല്ലാതെ മറ്റാരുമില്ല. വഹ്ദഹു, നീ ഏകനാകുന്നു. ലാ ശരീക ലഹു, നിനക്കൊരു പങ്കുകാരുമില്ല. ലഹുൽ മുൽക്കു, നിനക്കാകുന്നു രാജാധികാരം. വലഹുൽ ഹംദു, നിനക്കാകുന്നു അല്ലാഹുവേ സർവസ്തുതിയും. യുഹ്യീ വയുമീത്, നീ ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനുമാണ്. വഹുവ അവനാകുന്നു അള്ളാഹു ആകുന്നത് ഹയ്യുൻ, അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. ലാ യമൂത്ത്, അവനിക്ക് മരണമില്ല. ഈ ദിക്ർ ഇങ്ങനെ ഒരുപാട് വട്ടം രാവും പകലും രാത്രിയും പകലിലും മുഴുവൻ സമയത്തും നമ്മൾ പറയുക. ഇത് പെരുന്നാൾ ദിവസത്തിൽ മാത്രമല്ല, അല്ലാത്ത സമയത്ത് നമുക്ക് പറയാം. ഒരുപാട് ശ്രേഷ്ഠതയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂത്ത്.
ഈ ദിക്ർ ചൊല്ലിയ ഒരു മനുഷ്യൻ അള്ളാഹ് കൊടുക്കുന്ന പ്രതിഫലം എന്താണ്? അവൻ മുപ്പത്തിമൂന്ന് പ്രാവശ്യമാണ് ഈ ദിക്ർ ചൊല്ലിയതെങ്കിൽ, ഈ തസ്ബീഹ് പറഞ്ഞതെങ്കിൽ അവനിക്ക് മുപ്പത്തിമൂന്ന് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലമാണ്. മാത്രമല്ല മുപ്പത്തിമൂന്ന് ഭാര്യമാരെ സ്വർഗത്തിലെ ഹൂർലീങ്ങളെ അള്ളാഹു താല അവനിക്ക് കൊടുക്കുമെന്നാണ്. അതുപോലെ തന്നെ മുപ്പത്തിമൂന്ന് കൊട്ടാരങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് കൊടുക്കുമെന്നും ഹദീസിന്റെ കിതാബുകളിൽ കാണാം. അതുകൊണ്ട് ഇവിടെ പറയപ്പെട്ട ഈ ദിക്ർ അത് നമുക്ക് പറ്റാവുന്ന എണ്ണം നാനൂറ് പറയാൻ പറ്റുമെങ്കിൽ നാനൂറ്, മുന്നൂറ്റി മുപ്പത്തി മൂന്നാണെങ്കിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന്, ഇനി നൂറ്റി ഒന്നാണെങ്കിൽ നൂറ്റി ഒന്ന്. കാരണം പെരുന്നാളിൻ്റെ ദിവസത്തിലാണ്. പെരുന്നാൾ ദിവസത്തെ എല്ലാവരും സന്തോഷിച്ച് ആഹ്ലാദപ്പെട്ടിങ്ങനെ നടക്കുമ്പോൾ അള്ളാഹിനെ പലപ്പോഴും മറന്നു പോകുന്ന സമയത്ത് നമ്മൾ അള്ളാഹിനെ ഓർത്താൽ അള്ളാഹ് ആരും സഹായിക്കാനില്ലാത്ത സമയത്ത് നമ്മെ ഓർക്കുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അള്ളാഹു വെച്ചിട്ടുള്ളത് അത് മുഴുവനും കരസ്ഥമാക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നാളെ ശവ്വാൽ രണ്ടാണ്. രണ്ട് മുതൽ ശവ്വാൽ രണ്ട് മുതൽ നമുക്ക് ആറ് നോമ്പ് സുന്നത്തുണ്ട്. ശവ്വാലിൻ്റെ ആദ്യത്തെ ദിവസങ്ങളിലെ ആറ് നോമ്പ് സുന്നത്താണ്. പെരുന്നാളിൻ്റെ അന്ന് നമുക്ക് നോമ്പ് പിടിക്കൽ ഹറാമാണ്. അത് വലിയ പെരുന്നാളാവട്ടെ ചെറിയ പെരുന്നാളാവട്ടെ, പെരുന്നാളിൻ്റെ അന്ന് നോമ്പ് പിടിക്കൽ ഹറാമാണ്. അന്ന് സന്തോഷിക്കേണ്ട ദിവസമാണ്. അന്ന് നോമ്പ് പിടിച്ച് ഇബാദത്തിലായിട്ട് കഴിഞ്ഞുകൂടേണ്ട ദിവസമല്ല, മറിച്ച് ഇബാദത്ത് വേണം. പക്ഷെ അത് നോമ്പ് പിടിക്കാതെ വലിയ സന്തോഷത്തോടു കൂടിയുള്ള ഇബാദത്തിൻ്റെ ദിവസമാണ് രണ്ട് പെരുന്നാൾ ദിവസം. പിന്നെ ശവ്വാൽ രണ്ട് തൊട്ട് ശവ്വാൽ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് ഒക്കെ ആയിട്ട് നമുക്ക് എന്ത് പിടിക്കാം? സുന്നത്ത് നോമ്പ് പിടിക്കാം. പ്രത്യേകം സുന്നത്താണ്. ആ സുന്നത്ത് നോമ്പ് പിടിച്ചാൽ ഹംബലി മദ്ഹബ് പ്രകാരം മഹാനവറുകളുടെ അഭിപ്രായം അതൊരു ഫർള് നോമ്പിൻ്റെ കൂലി കിട്ടുമെന്നാണ്. അപ്പോൾ എന്ത് തന്നെയാവട്ടെ, വലിയ പ്രതിഫലമുള്ള കാലം മുഴുവനും നോമ്പ് പിടിച്ച പ്രതിഫലമെന്നൊക്കെ പല കിതാബുകളിലൊക്കെ കാണാം. ഒരുപാട് അഭിപ്രായങ്ങൾ നമുക്ക് കാണാം. ഒരു ഒരു അമലിന് ഒരുപാട് കൂലി ഉണ്ടതായിട്ട് പല കിതാബുകളിലും കാണാം. ഒരു മാസം തുടർച്ചയായി നോമ്പ് പിടിച്ച കൂലി, ഒരു വർഷം പിടിച്ച കൂലി, അതുപോലെ തന്നെ മൂന്ന് മാസം പിടിച്ച കൂലി, അങ്ങനെ ഒരുപാട് കൂലികൾ പറയുന്നുണ്ട്. എന്ത് തന്നെയാവട്ടെ, എന്താണെങ്കിലും വലിയ പ്രതിഫലമുള്ള നോമ്പുകളാണ് ഈ ശവ്വാലിൻ്റെ ആദ്യത്തെ ആറ് നോമ്പ്. അപ്പോൾ ചില ആളുകൾ, ചില ഉമ്മമാർ പറയും, ഉസ്താദെ ഞങ്ങൾക്കിപ്പോൾ നോമ്പ് പിടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, ശവ്വാൽ പത്ത് കഴിഞ്ഞാണ് ഞങ്ങളൊന്ന് കുളിച്ച് ഫ്രഷ് ആവുന്നത്. ആയിക്കോട്ടെ, അപ്പം മതി. shawwal masam തീരുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു ആറ് നോമ്പ് പിടിക്കാൻ പറ്റിയാൽ വളരെ ഖൈറാണ്. ആറ് നോമ്പ് തുടർച്ചയായി പിടിക്കാൻ പറ്റിയാൽ അത് വളരെ ശ്രേഷ്ഠമാണ്. ഇനി തുടർച്ചയായി പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് shawwal മാസത്തിൽ തന്നെ ആ ഒരു ആറ് നോമ്പ് പിടിച്ചു വീട്ടിയാലും അള്ളാഹു പ്രതിഫലം നൽകുന്നതാണ്. പിന്നെ നഷ്ടപ്പെട്ടു പോയ റമദാനിലെ നോമ്പുകൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു നിയ്യത്തും കൂടി നമുക്കിതിൽ ആഡ് ചെയ്യാവുന്നതാണ്, കുഴപ്പമില്ല. അപ്പോൾ ഈ നോമ്പിൻ്റെ കാര്യം ശ്രദ്ധിക്കുക. അൽഹംദുലില്ലാ, പരിശുദ്ധമായ റമദാൻ ഉൾപ്പെടെ മറ്റു മാസങ്ങളിലെല്ലാം നിങ്ങളിലേക്ക് Musiland Islamic Channel ഒരുപാട് ദീനിയായ അറിവുകൾ എത്തിക്കുന്നു. അള്ളാഹു അതിൻ്റെ അർഹമായ പ്രതിഫലം അതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന ഓരോ അറിവുകളും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. അള്ളാഹു താല അതിന് നമുക്കൊരു പ്രതിഫലം നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് പേര് നമ്മുടെ വീഡിയോക്ക് താഴെ ദുആ വസിയ്യത്ത് നൽകിയിട്ടുണ്ട്. ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ്, കടങ്ങൾ കൊണ്ട് വലഞ്ഞവർ, വിവാഹ പ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാത്തവർ, മക്കളില്ലാത്തവർ, സ്വന്തമായി വീടില്ലാത്തവർ, ഒരുപാട് രോഗങ്ങളുള്ളവർ, അള്ളാഹു താല ആരൊക്കെ നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ എല്ലാവരുടെയും എല്ലാ വിധത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി സുഖവും സന്തോഷവും പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു താല നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും മഗ്ഫിറത്ത് മർഹമത്ത് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനലിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും, നമ്മുടെ വീഡിയോ കാണുന്ന അത് ഷെയർ ചെയ്യുന്ന മുഴുവൻ ഉമ്മമാർക്കും സഹോദരിമാർക്കും സഹോദരങ്ങൾക്കും ഉപ്പമാർക്കും ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനലിൻ്റെയും എൻ്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ, eid ul fitr ആശംസകൾ. തഖബ്ബലല്ലാഹു മിന്ന വമിൻകും സ്വാലിഹൽ അഅമാൽ. അള്ളാഹു തആല നമ്മുടെ മുഴുവൻ അമലുകളും സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.